Hello everyone, this is Hanna Habeeba from Malappuram district, Edappal. ഞാൻ ടൂ തൗസൻഡ് ട്വൻറ്റി വണ്ണിലാണ് ഞാൻ എൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് ആക്കുന്നത്. ആ, പിന്നീട് ഞാനൊരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള കോഴ്സാണ് ചെയ്തിട്ടുള്ളത്. Then ഞാനൊരു വൺ ഇയർ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തു. പിന്നെയാണ് ഞാൻ ഒന്നുകൂടെ ഒരു ഹയർ പൊസിഷന് വേണ്ടിയിട്ട് എം ബി എ ചൂസ് ചെയ്യുന്നത്. ആ, അത് മാത്രമല്ല, എനിക്ക് ചെറുപ്പം മുതലേ ഒരു ആഗ്രഹമായിരുന്നു ഒരു എം ബി എക്കാരി ആവണം, എം ബി എക്കാരി ആവണം എന്നുള്ളത്. അപ്പൊ ഞാൻ എം ബി എ ചൂസ് ചെയ്തു. അപ്പൊ എനിക്ക് ഓഫ്ലൈനായി പഠിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ഞാൻ ഓൺലൈനായിട്ടുള്ള എഡ്യൂക്കേഷൻ തന്നെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ learnwise-നെ പരിചയപ്പെടുന്നത്. ഞാൻ അതിന്റെ ആഡൊക്കെ കണ്ടപ്പോഴും ഭയങ്കര ടെൻസ്ഡ് ആയിരുന്നു. ഇതേപോലെ തന്നെ നമുക്ക് ക്ലാസ്സും നോട്ടും ക്വസ്റ്റ്യൻ പേപ്പറും അതേപോലെ ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഭയങ്കര ടെൻസ്ഡ് ആയിരുന്നു. അങ്ങനെ ഞാൻ ഒരുപാട് ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഒരുപാട് പേരോട് ചോദിച്ചിട്ടൊക്കെയാണ് ഞാൻ അതിൽ ജോയിൻ ചെയ്തത്. എന്നിരുന്നാലും എനിക്ക് ഭയങ്കര ടെൻഷൻ തന്നെയായിരുന്നു. ഇതേപോലെ ക്ലാസ് കിട്ടുമോ, നോട്ട് കിട്ടുമോ, നമുക്കൊരു മെന്റർ ഇതേപോലെ ഇങ്ങനെ ഹെൽപ്പ് ആക്കുമോ എന്നൊക്കെ ഭയങ്കര ടെൻഷൻ ആയിരുന്നു. ബട്ട് അങ്ങനൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും ഭയങ്കര സ്മൂത്ത് ആയിട്ട് തന്നെയാണ്. ഇതിൽ ചേരുന്നതോട് കൂടി തന്നെ എനിക്ക് എൻ്റെ പഠനവും മറ്റുള്ള കാര്യങ്ങളും രണ്ടും വളരെ ബാലൻസ് ആയിട്ട് തന്നെ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ആ, പിന്നെ അതേപോലെ തന്നെ ക്ലാസ്സും നോട്ട്സും ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഓരോ ചാപ്റ്റർ വൈസുള്ള ഓരോ റിവിഷൻ കാര്യങ്ങളും വളരെ ആ, നല്ലൊരു ഹെൽപ്ഫുള്ളാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് അതും ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി തന്നെ ഡെയിലി നമുക്ക് ഓരോ ഓരോ ആക്ടിവിറ്റീസുകളുണ്ട്. അതൊക്കെ വളരെ ആ, നമുക്ക് ഹെൽപ്ഫുള്ളാണ്. പിന്നെ അതുമല്ല, വിത്ത് മെന്റർ അതെന്ന് പറയുമ്പോൾ അടിപൊളിയാണ്. നമുക്ക് ഓരോ വീക്കെൻഡിൽ വിളിച്ചിട്ട് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അറിഞ്ഞിട്ട് അതിൽ ഇനി എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, നമ്മൾ എങ്ങനെയാണ് ഫോളോ ചെയ്യേണ്ടത്, അതെല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. Anyway, thank you for Learnwise.